ലൈവിൽ അനുമോളും ആദിലയും നൂറയും ജിഷിനും പ്രവീണും ഉണ്ട്. അപ്പോൾ അനുമോൾ പറയാണ്, ഞങ്ങൾക്ക് രാത്രിയിലത്തേക്ക് ചപ്പാത്തി വേണ്ട, ഞങ്ങളുടെ ആ മാവ് ഇച്ചിരി തരാമോ, കുറച്ച് മതി, ഒരു ഇച്ചിരി പഞ്ചസാരയും മതി, ഒരു പഴവും ഉണ്ട്, ഞങ്ങളൊരു സാധനം ഉണ്ടാക്കാം. അപ്പോൾ പ്രവീൺ പറയാണ്, ഒരു കാരണവശാലും തരത്തില്ല, തരത്തില്ലെന്ന് പറഞ്ഞാൽ തരത്തില്ല, ജിഷിൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് കൊടുക്കരുതെന്ന്. അപ്പം ആദില പറയാണ്, ജിഷിൻ ചേട്ടൻ്റെ പേരെടുത്തങ്ങ് പറയുകയാണ്, പക്ഷേ അങ്ങനൊന്നും പറഞ്ഞില്ല, സ്കിപ്പാവുകയാണ്, തരാതിരിക്കാൻ വേണ്ടിയുള്ള പണിയാണ്. അങ്ങനെ ഒരുപാട് സമയം ഇവർ പുറകെ നടക്കുന്നുണ്ട്, കുറച്ച് ഗോതമ്പ് പൊടി താന്ന് പറഞ്ഞിട്ട്. ലാസ്റ്റ് പ്രവീൺ പറയുന്നുണ്ട്, നൂറ തന്നെ എന്നെ ആദ്യം തേക്കും, കാരണം നൂറ ഇത് കഴിയുമ്പോൾ ആദ്യം ചെന്ന് എല്ലാവരുടെ അടുത്തും പറയും ഞാൻ രഹസ്യമായിട്ട് അനുമോൾക്ക് പൗഡർ കൊടുത്തെന്ന്. അപ്പം നൂറ പറയുന്നുണ്ട്, അയ്യോ അങ്ങനെ പറയല്ലേ, ഞാൻ പറയത്തില്ല, കുറച്ച് മതി, ഞങ്ങൾക്ക് ചപ്പാത്തി വേണ്ട, ഞങ്ങളുടെ ചപ്പാത്തിയുടെ മാവ് തന്നാൽ മതി, അതിനുണ്ടാക്കാൻ വേണ്ടിയാണ് എന്ന് പറയുന്നത്. പിന്നെ ജിഷിൻ അന്നേരം പറയുന്നത് കുറച്ച് കൊടുത്തായിരുന്നു. അപ്പം അപ്പം ഷാനവാസും ഉണ്ട്, അനീഷ് ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും അഭിലാഷ് വന്ന്. അപ്പോൾ അഭിലാഷും പറയുകയാണ്, എന്തിവിടെ പരിപാടി, കറങ്ങി നടന്ന് ഇവരെന്തോ തയ്യാറാക്കുന്നെന്നുള്ളത് മനസ്സിലായി. എന്നിട്ട് അഭിലാഷ് വന്നിട്ട് പ്രവീണിനോട് പറയാണ്, എനിക്കുള്ളത് ഇവിടെ മാറ്റി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവരുടെ പറയും, നീ അനുമോൾക്ക് ഗോതമ്പ് മാവ് കൊടുത്തെന്ന് ഞാൻ എല്ലാവരുടെ അടുത്തും ചെന്ന് പറയും എന്ന് പറഞ്ഞിട്ട് അഭിലാഷ് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അഭിലാഷ് അങ്ങ് നടന്നങ്ങ് പോകുന്നു. പിന്നെ ഈ കുറച്ച് നേരം ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ഭയങ്കര പേടിച്ചാണ് ഇവരിതൊക്കെ തയ്യാറാക്കുന്നത്, ആരെങ്കിലും കണ്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട്. ലാസ്റ്റ് അത് തയ്യാറായി വന്നത് ചെറുതായിട്ട് എല്ലാവരും ഒരു സ്പൂണിലെടുത്ത് കഴിക്കാനുള്ള അളവ് മാത്രമേ ഉള്ളൂ, കൂടുതലില്ല. ഒരു കേക്കിൻ്റെ ചെറിയൊരു കപ്പ് കേക്കിൻ്റെ അത്രയും പോലും ഇല്ല. അത് തയ്യാറായി വന്നപ്പോൾ ഭയങ്കരമായ മണമായിരുന്നു. അപ്പോൾ പ്രവീൺ പറയാം, എൻ്റെ പൊന്ന് അനുമോളെ ഭയങ്കര മണം അടിക്കുന്നത്, ആർക്കെങ്കിലും ഈ സ്മെല്ല് പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവും കേട്ടോ, വേഗം ആവട്ടെ എന്ന് പറയുന്നുണ്ട്. അനുമോൾ ഓരോരുത്തർക്കും ഓരോ സ്പൂൺ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, വേഗം കൊണ്ടുവന്ന് അനീഷേട്ടന് കൊടുക്ക്, കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇനി അത് വിളിച്ച് പറയും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് അത് കഴിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഒരു ടീമായിട്ട് നിൽക്കുകയാണ്, വഴക്കൊന്നുമില്ല, സൈലൻ്റാണ്. വളരെ രസകരമായ രംഗമാണ് ഈ ഇപ്പം നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുന്നത്. ഞാൻ ഈ ഗോതമ്പ് പൊടിയും പഞ്ചസാരയും തന്നെന്നും പറഞ്ഞ് ഇവിടെ കാണാൻ വല്ല പ്രശ്നം ഉണ്ടാക്കി അനുമോളെ സത്യമായിട്ട് ലാലേട്ടൻ വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും എന്ന് പ്രവീൺ പറയുന്നുണ്ട്.